തൃശൂർ കൊടകരയിൽ എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. ഇരുവരുടെ പക്കൽ നിന്നും ഇരുന്നൂറ് gram M D M A പിടിച്ചെടുത്തു. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സനു, ഇവരുടെ കയ്യിൽ നിന്നും എത്രത്തോളമാണ് എം ഡി എം എ പിടിച്ചെടുത്തിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെയാണ് വലിയൊരു മയക്കുമരുന്ന് വേട്ട തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് തൃശ്ശൂർ റൂറൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പോലീസ് ഒരു പരിശോധന നടത്തിയ. രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധനയിൽ ഇരുന്നൂറ് ഗ്രാമോളം എം ഡി എം എ ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതില് ഇവരിൽ നിന്ന്, അതായത് ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം എയുമായി വരുന്നതിനിടയിൽ വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. അതായത് വെള്ളാങ്കല്ലൂർ, അതായത് ഇരിങ്ങാലക്കുട വെള്ള വെള്ളാങ്കല്ലൂർ സ്വദേശിയായിട്ടുള്ള ദീപക് രാജു, എറണാകുളം സ്വദേശി ദീക്ഷിത, എറണാകുളം പറവൂർ സ്വദേശി ദീക്ഷിത എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതായത് ദീപക് രാജു ഇതിനു മുമ്പും ലഹരി കേസുകളിൽ, അത് രാസലഹരി കൊണ്ടുവന്നതിന്റെ പേരിൽ, അത് വിൽപ്പന നടത്തിയതിന്റെ പേരിൽ ഇതിനു മുമ്പും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. തുടർച്ചയായിട്ട് ഇയാളെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച്, തൃശ്ശൂർ കൊടകര അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന ആളാണെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ഇവരിൽ നിന്ന് ഇതിനു മുമ്പും ഇത്തരത്തിൽ എം ഡി എം എയും അബിറ്റാമിനും കൊടിയിനടക്കം പിടികൂടിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവരെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ദേവിക.